Eastern Salt and Pepper. Pum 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 pum.
Hi, Eastern Salt and Pepper powered by പവിഴത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഞാനിപ്പോൾ ഏതോ കാട്ടിനകത്താണെന്ന്? ഒരിക്കലുമല്ല. ഞാനിപ്പോൾ നിൽക്കുന്നത് കായംകുളം ജില്ലയിലെ പുതുപ്പള്ളി എന്ന സ്ഥലത്താണ്. ഇവിടെ ഓണാട്ട് കലവറ എന്നൊരു സ്ഥലത്താണ് ഞാൻ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു കലവറ തന്നെയാണ്. മൂന്നാല് കുളങ്ങളും നിറയെ മീനുകളും കണ്ടൽ കാടുകളൊക്കെ ഉള്ള ഒരു വലിയ കലവറ. ഇവിടെ ഞാൻ എന്തിനാണ് എത്തിയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിൽകുമാർ സാറിനെ വെയിറ്റ് ചെയ്തതാണ്. സാറ് ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാറിൻ്റെയാണ് ഈ ഓണാട്ട് കലവറ. അപ്പോൾ എന്തായാലും സാറിനെ കാത്താണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഇവിടെ നിറയെ മീനുകളുണ്ട്. ഈ മീനുകളെ തന്നെ പിടിച്ച് നമുക്ക് കറി വെച്ചെന്ന് കഴിക്കാം. സാറ് വരട്ടെ, ചോദിച്ചു നോക്കാം. ആ സാറേ നമസ്കാരം.
നമസ്കാരം.
പ്രവീൺ, ഇത് Anilkumar sir.
പ്രവീൺ, salt and pepper Praveen.
ആ അതെ അതെ അതെ, അനിൽകുമാർ സാർ. സാർ ഈ കാണുന്ന പോലെ അത്ര എന്താ പറയുക പാവ ഒരാളല്ല. വലിയൊരു പോസ്റ്റ് ഇരുന്ന് കൃഷിയിലേക്ക് വന്ന ഒരു മഹാനായ മനുഷ്യനാണ്. സാർ, എന്താണ് ഈ ഓണാട്ട് കലവറയുടെ ഒരു?
ഓണാട്ടുകലവറ, നമ്മളിപ്പോൾ ഓണാട്ടുകരയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്തല്ലേ നിൽക്കുന്നത്.
അതെ അതെ അതെ
ഓണാട്ടുകര ഒരു കാലത്ത് ഭക്ഷ്യസുരക്ഷിതത്വത്തിലും കാർഷിക മേഖലയിലും സമ്പന്നമായിരുന്നു.
അതെ.
സമ്പൽ സമൃദ്ധി, അതിൻ്റെ പ്രത്യേകത, ഒരുപാട് കാര്യങ്ങൾ, വൈവിധ്യങ്ങളും കൊണ്ട് നിറഞ്ഞ ഒരു ഓണാട്ടുകര. അപ്പോൾ ആ ഓണാട്ടുകര ഇന്നത്തെ തലമുറയ്ക്ക് അത് മൺമറഞ്ഞു പോയ സ്വപ്നങ്ങളായി, മോഡേണായി, ആ കാലഘട്ടമൊക്കെ പോയി.
ഇന്നിപ്പോൾ മോഡേണായി.
ആ പണ്ട് കാലത്ത് മത്സ്യത്തിൻ്റെയും കാർഷിക മേഖലയുടെ സമ്പന്നതയും കൊണ്ട് എല്ലാം നിറഞ്ഞ സ്ഥലത്ത് ഇപ്പോൾ ഒന്നുമില്ല, പഴയ ഓർമ്മകൾ മാത്രം. അങ്ങനെ ഈ ചതുപ്പായി പോയ സ്ഥലത്ത് നിന്ന് ഭക്ഷ്യസുരക്ഷ ലക്ഷ്യമിട്ടുകൊണ്ട് ഒരു പദ്ധതി.
ആ
പക്ഷേ അതെല്ലാം വേണം. നമ്മുടെ തനത് കാർഷിക വിഭവങ്ങളും അതിൻ്റെ ഉൽപ്പന്നങ്ങളും.
കാർഷിക എല്ലാം. ആ
അപ്പോൾ ആ ഉൽപ്പന്നങ്ങളെന്ന് പറയുമ്പോൾ എന്താ, നമ്മുടെ ഭക്ഷ്യവസ്തുക്കൾ, അത് മത്സ്യത്തിൻ്റെ വൈവിധ്യം, കൃഷിയുടെ വൈവിധ്യം, അതാണ് നമ്മളിവിടെ കാണുന്നത്.
ഓക്കെ. ഇവിടെ ചെയ്തിരിക്കുന്നത്.
അതിന് എല്ലാം ഉപരിയായിട്ട് പരിസ്ഥിതി ഉണ്ടെങ്കിലല്ലേ കൃഷിയുള്ളൂ.
അതെ അതെ അതെ,
അപ്പോൾ ആ കഴിഞ്ഞ 6 വർഷം കൊണ്ട് പരിസ്ഥിതി അങ്ങോട്ട് പുനരുജ്ജീവിപ്പിച്ച് കാർഷിക സമ്പന്നത.
ചെയ്തെടുത്ത ഒരു ശരിക്കും അത്രയ്ക്കും ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിൻ്റെ ആദ്യത്തെ ഒരു ഫോട്ടോ ഞാൻ കണ്ടപ്പോഴത്തേക്കും ശരിക്കും ഒരു ചതുപ്പ് നിലം, അതിനെ ഇന്നത്തെ ഈ ഒരു അവസ്ഥയിലേക്ക് ഈ എത്തിച്ച് ഈ കാണുന്നൊരു ഫാം പോലെ ആക്കിയെടുക്കാനായിട്ട് അത്രയും അധ്വാനം വേണ്ടി വന്നിരിക്കുന്നു.
ആ
പക്ഷേ അതിന് ഒരു വലിയൊരു ഹാറ്റ്സ് ഓഫ്. കാരണം ഇത്രയും ഒരു 6 വർഷമൊക്കെ ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട് ചെയ്യാന്ന് പറയുന്നത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്.
thank you, thank you.
കാരണം ഒരുപാട് കണ്ടൽക്കാടുകൾ അല്ലേ, കണ്ടലിൻ്റെ ഒരുപാട് വൈവിധ്യமான സ്ഥലങ്ങൾ ഉണ്ട്.
കടലിൻ്റെ ഒരു വൈവിധ്യമുണ്ട്.
പിന്നെ ഈ ഇവിടെ എത്ര കുളങ്ങളുണ്ട് സാറേ? ഇത് നാല് കുളമുണ്ട്.
4
എല്ലാം മീനായിട്ട്.
എല്ലാം മീനാണ്.
ആ
ഓരോ കുളത്തിലും ഓരോ രീതിയാണ് ചെയ്തിരിക്കുന്നത്. ഒരു കുളത്തിൽ
ഓ ശരി.
കരിമീൻ.
കരിമീൻ.
അത് ആർട്ടിഫിഷ്യൽ ഫീഡും നമ്മുടെ നാടൻ ഫീഡും രണ്ടും കൂടെ കൊടുക്കുന്നുണ്ട്.
ആ, നാച്ചുറൽ. ആ.
നാച്ചുറൽ ഫീഡും ഉണ്ട്.
ഉം, ഉം, ഉം.
രണ്ടാമത്തെ കുളത്തിൽ പിന്നെ പൂമീൻ, നാടൻ തിലാപ്പിയ.
ആ. ഉം. ഓ, അത് ശരി.
അത് 100% നമ്മൾ ഈ ഓർഗാനിക് ഫുഡെന്നൊക്കെ പറയുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ആ മീൻ 100% ഓർഗാനിക്കാണ്.
ആ, ഓർഗാനിക്കായിട്ടാണ് നിൽക്കുന്നത്.
അത് വെള്ളത്തിലെ ആൽഗയും പിന്നെ ആ കണ്ടലിൻ്റെ ഇല വെള്ളത്തിൽ വീണിട്ട് കിട്ടുന്ന ഒരു ഇതുണ്ട്.
ഉം, ഉം. ഇലകൾ. ഓക്കെ.
അതാണ് അതിൻ്റെ ആഹാരം.
ശരിക്കും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് ഇവിടെ ഒന്നും അങ്ങനത്തെ ഒന്നും ചെയ്യുന്നില്ല. പക്ഷേ ഓർഗാനിക് ആയിട്ടുള്ള ഒരു പോണ്ടിൽ ഓക്കെ മാറ്റി വെച്ചിരിക്കുകയാണ്.
ഒരു പോണ്ട് അതിന് എക്സ്ക്ലൂസീവായിട്ട് അങ്ങ് മാറ്റി വെച്ച് അത് ഇന്നിപ്പം ആ മീൻ പിടിച്ച് പ്രവീൺ ചെയ്ത് തരാൻ പറ്റും.
ആ, നമുക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇന്ന് അതിൽ നിന്നാണ് നമ്മൾ മീൻ പിടിച്ച് കറി വെക്കാൻ പോകുന്നത്.
മൂന്നാമത്തെ പോണ്ടിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു കമേഴ്സ്യലി വയബിളായിട്ടുള്ള ഒരു കൾച്ചർ. അത് ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റ് റെക്കമെൻഡ് ചെയ്തത് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ ജനറ്റിക്കലി ഇംപ്രൂവ്ഡ് ഫാം തിലാപ്പിയ.
ഓക്കെ.
അത് ഫാസ്റ്റ് ഗ്രോയിങ് ആണ്.
ഓക്കെ, അതാണ് ഗിഫ്റ്റ്.
അതിന് ആർട്ടിഫിഷ്യൽ ഫീഡ് കൊടുക്കണം. അതൊരു 6 months ആകുമ്പോഴേക്കും ഒരെണ്ണം 1/2 കിലോ എത്തും.
വലുതാവും. ഓ, അത് ശരി. 6 മാസം കൊണ്ട് തന്നെ പെട്ടെന്ന് വളർന്ന് വലുതാവുന്നൊരു.
1/2 കിലോ. അപ്പം നമ്മൾ മൂന്നാമത്തെ പോണ്ട് 20,000
ഓ, അത് ശരി.
ഇപ്പം കൾച്ചർ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഓക്കെ.
അതൊക്കെ തന്നെ എന്ന് പറഞ്ഞാൽ തുടക്കം പൂജ്യത്തിൽ നിന്നാണ്. അപ്പോൾ അഞ്ചാമത്തെ വർഷം എത്തിയപ്പോഴേക്കും ഈ ഭൂമി മാതാവ് നമുക്ക് ഭക്ഷണം നമുക്ക് ചെയ്തവർക്ക് എല്ലാം നമുക്കിങ്ങോട്ട് തന്നു തുടങ്ങി.
അതെ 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 അതെ. ആ, നമ്മൾ ചെയ്ത ഹാർഡ് വർക്ക് എല്ലാം തിരിച്ച്, അതെ, തിരിച്ച് തന്നുകൊണ്ടിരിക്കുന്നു.
അത് മീനായിട്ടും മുട്ടയായിട്ടും
ഓക്കെ ഓക്കെ, തീർച്ചയായും. അല്ല, ഇപ്പോൾ ഒരുപാട് പേര് ഇപ്പം സാറിനെ പോലെ ആൾക്കാരെ മാതൃകയാക്കിയിട്ട് ഇപ്പം ശരിക്കും പറഞ്ഞാൽ കൃഷിയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഒരുപാട് പരിപാടിയിലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതൊരു സാറും അതിനൊരു മുൻപേ നടന്ന ഒരാളെന്ന നിലയിൽ അതൊരു വലിയൊരു പ്രചോദനമാണ് ഞങ്ങൾക്കെല്ലാവർക്കും.
തീർച്ചയായിട്ടും ഈ കമ്മിറ്റ്മെൻറ്റുള്ള ഒരു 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 യങ്ങർ, അതായത് യങ്ങർ ജനറേഷൻ നമുക്ക് എവിടെ നോക്കിയാലും കാണാം, എല്ലാ മേഖലയിലുമുണ്ട്.
ഉം. ഉം. ഉം, ഉം. അതെ അതെ.
പക്ഷേ അവരിങ്ങനെ ഈ കൃഷിയിലേക്ക് വരുന്ന ആൾക്കാർ കുറച്ചുകൂടെ ഞാൻ നോക്കിക്കാണുന്നുണ്ട്.
ഉം. ഉം.
ഞാൻ ചെയ്യുന്നതിനെക്കാട്ടിലും അവർ പ്രൊഫഷണലായിട്ട് മൂവ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പം പരമ്പരാഗത രീതിയിലേക്ക് തിരിച്ചു പോകുന്നത് പ്രൊഫഷണലായിട്ട് ചെയ്യുന്നു. So that will be good for the generation.
okay, തീർച്ചയായും. Okay sir, അപ്പം ഞങ്ങളുടെ എന്തായാലും പരിപാടി പാചകമാണ്. അപ്പം നമ്മൾ സാറിനെ കണ്ടാലും സംസാരിക്കാൻ പറ്റിയാലും വളരെയധികം സന്തോഷമുണ്ട്. ഞാനിതൊക്കെ ഒന്ന് കണ്ടിട്ട് നേരെ അടുക്കളയിലേക്ക് പോവാം. എവിടെയാണ് പാചകം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്? ആരാണ് സാർ നമ്മുടെ നല്ല പേര്, പശുപാലൻ ചേട്ടൻ.
പശുപാലൻ
അപ്പോൾ ചേട്ടനാണ് നമുക്ക് വേണ്ടി ചെയ്യുന്നത് അല്ലേ?
പശുപാലനാണ് നമുക്ക് വേണ്ടി എല്ലാം ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ ഞാൻ മീൻ പിടിച്ച് നേരെ നമ്മുടെ പരിപാടിയിലേക്ക് കടക്കാം. അപ്പം ഞങ്ങളങ്ങോട്ട് ചലിക്കട്ടെ.
Thank you. Namaste.
ശരി സാർ, ഓക്കെ, നന്ദി.
Namaste.
Salt and pepper. Pum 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 pum.
Eastern salt and pepper powered by പവിഴത്തിൻ്റെ നമ്മുടെ കുക്കിംഗ് സെഷൻ ആരംഭിക്കാം അല്ലേ? നല്ല ഈ എന്താ പറയുക കണ്ടൽക്കാടിൻ്റെ നടുക്ക് ചെറിയൊരു കുടിലിലേക്ക് അടുത്താണ് ഞാൻ നിൽക്കുന്നത്. എൻ്റെ കൂടെ ഇന്ന് പശുപാലൻ ചേട്ടനുണ്ട്. ചേട്ടൻ എല്ലാം റെഡിയാക്കി കാത്തിരിക്കുകയാണ്. ചേട്ടനിലേക്ക് പോവാം. ചേട്ടാ നമസ്കാരം, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നമസ്കാരം. നമ്മളിങ്ങനെ ഇപ്പോൾ സിലോപ്പി കറി വെക്കാൻ പോവുക.
ആ, നമ്മുടെ നാടൻ തിലോപ്പിയാണ് ഇന്ന് കറി വയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ചേട്ടൻ ഓൾറെഡി എല്ലാം എന്താ പറയുക പിടിച്ചുകൊണ്ട് വന്നു. അത് നമ്മൾ കല്ലിട്ട് നേരത്തെ തൊലി കളയുന്ന കണ്ടായിരുന്നു അങ്ങനെ.
തേച്ച് അങ്ങനെ തേച്ച് എടുത്ത്
അപ്പോൾ അതാണ് അതിൻ്റെ ടേസ്റ്റിൻ്റെ ഒരു പ്രത്യേകത അല്ലേ?
അങ്ങനെ നമ്മൾ തേച്ചെല്ലാം വൃത്തിയാക്കി എടുത്താണ്.
ആ ഹാ, അപ്പം
അപ്പോൾ അതെടുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അപ്പോൾ അത് നമ്മൾ എണ്ണ തിളച്ച് അതിനകത്ത് കടുകിടുക.
ഓക്കെ. ഇത് നാടൻ തിലോപ്പിയാണ് കറി വയ്ക്കുന്നത്. സാധാരണ നമ്മൾ പൊരിച്ചൊക്കെ കഴിച്ചിട്ടുണ്ട്, പക്ഷേ തിലോപ്പി കറി നമ്മൾ അധികം അങ്ങനെ കഴിക്കാറില്ല, കഴിച്ചിട്ടില്ല. അതുകൊണ്ടാണ്. ഇത് ശരിക്കും കല്ലിലിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് ചെത്തിയെടുത്ത് റെഡിയാക്കി കൊണ്ടുവന്നു.
തൊലി കളഞ്ഞ് എടുത്ത് അങ്ങനെ
അപ്പം ഇവിടെ ഈ 3 കുളങ്ങളുണ്ട്. ഈ 3 കുളത്തിൽ ഒരു കുളത്തിൽ നിന്ന് പിടിച്ചതാണ് നാടൻ 3 സൈസ് മീനുകളാണ് കൂടുതലുള്ളത്.
അത് മൂന്ന് കുളത്തിൽ മൂന്ന് സൈസ് മീനാണ്.
ഇവിടെ കൂടുതലും എന്താ പറയുക മീൻ കൃഷിയാണ്. അപ്പോൾ എന്തായാലും ഈ മീനിൻ്റെ അപ്പോൾ ഇവിടെ തന്നെ പിടിച്ച് നമുക്ക് ഇവിടെ തന്നെ കറി വയ്ക്കുന്നതിൻ്റെ ഒരു സുഖം രസമാണ്.
മീൻ്റെ കൃഷിയാവും.
അപ്പം നമ്മുടെ കടുവ് ഏകദേശം ഇങ്ങനെ പൊട്ടി തുടങ്ങുന്നുണ്ട് അല്ലേ ഏട്ടാ?
എന്താണ് പൊട്ടി വരാൻ തുടങ്ങി, പൊട്ടി വരാൻ തുടങ്ങി.
അതെ, നമ്മൾ ഈ പുറത്ത് വെച്ച് പാചകം ചെയ്യുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു കടുകിനൊരു വിഷമം. അകത്തായിരുന്നെങ്കിൽ ആ എണ്ണ ഒന്ന് മൂത്താൽ മതി, പെട്ടെന്ന് തന്നെ പൊട്ടി.
അതിപ്പം എണ്ണ മൂത്ത് വരുമ്പോൾ റെഡി ആയിക്കോളും.
ആ ഏകദേശം നല്ല സൗണ്ടൊക്കെ ആയിട്ട് തുടങ്ങുന്നുണ്ട്. അടുത്ത നമ്മൾക്ക് ഇതിനകത്തേക്ക് ആ ചുവന്ന ഉള്ളിയിട്ട്
അടുത്ത നമ്മൾ ചുമന്നുള്ളി, അടുത്ത ചുമന്നുള്ളി ഇടാൻ പോവാണ്.
ഇത് കറിയാണല്ലോ.
ആണ് കറിക്ക്
നമ്മൾ കടുകൊന്ന് ഏകദേശം നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം ചുവന്ന ഉള്ളി ഇട്ട് കൊടുക്കുക. ഒന്ന് വഴട്ടി എടുക്കാം. അമ്മേ, ആ ഏകദേശമായി. ആഹാ, നല്ല ചുവന്ന ഉള്ളി വെളിച്ചെണ്ണയിലിട്ടൊന്ന് മൂത്ത് ആ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക.
ചുമന്നുള്ളി, അടുത്ത വെളുത്തുള്ളി, അത് ചുമന്നുള്ളി, അതൊന്ന് ഒരു പരുവാകുമ്പോൾ വെളുത്തുള്ളി ഇടണം.
നമ്മളാദ്യം കടുകിട്ടു. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ചുവന്ന ഉള്ളി, ചെറിയ ചുവന്ന ഉള്ളി ഇട്ട് കൊടുക്കുക. അതൊന്ന് ചെറുതായിട്ടൊന്ന് വരുമ്പോഴത്തേക്കും അടുത്ത വെളുത്തുള്ളി,
വെളുത്തുള്ളി, ഇത് വെളുത്തുള്ളി. അടുത്ത ഇഞ്ചി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് ഇങ്ങനെ വെച്ചേക്കുന്ന ഇഞ്ചി,
ഇഞ്ചി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് നന്നായിട്ട് കട്ട് ചെയ്ത ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില.
പച്ചമുളക്,
അപ്പോൾ ഇതൊന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മുടെ നാടൻ ഇത് വെളിച്ചെണ്ണയല്ലേ, വെളിച്ചെണ്ണയിലിട്ട് നന്നായിട്ട് ആ നാടൻ എന്താ പറയുക മീൻകറികളെല്ലാം നമ്മൾ വെളിച്ചെണ്ണയിട്ട് വെക്കുന്നതിൻ്റെ ഒരു സുഖം അല്ലേ, ഒരു രുചി വെളിച്ചെണ്ണയെ കിട്ടുള്ളൂ.
വെളിച്ചെണ്ണയ്ക്കകത്താണ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്.
ഇതിലൊക്കെ നമ്മൾ ഫ്രൈയും ചെയ്യുമല്ലേ, ഫ്രൈ ചെയ്യാറുണ്ട്.
ഫ്രൈ
കാരണം കൂടുതലും ഫ്രൈ ആണ്, പൊള്ളിച്ചത് ഫ്രൈ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചെയ്യാറുണ്ട്. പക്ഷേ കറി ആ ഇവിടെ നമ്മൾ കുറച്ച് ഫ്രൈ ചെയ്യാം, അത് എളുപ്പമല്ലേ.
ചെയ്യും, നമ്മളിപ്പോൾ ചെയ്യുന്നുണ്ടത്.
ഇപ്പോൾ കാറ്റടിക്കുന്നതുകൊണ്ട് തീക്ക് ചെറുതായിട്ടൊരു
പാത്രം വേറെ ആണെങ്കിൽ ഇത് മൺചട്ടിക്കകത്ത് കറി വെച്ചെങ്കിലേ കൊള്ളാം.
ആ
അതുകൊണ്ടാണ് നമ്മൾ മൺചട്ടി വെക്കുമ്പോഴേ അതിൻ്റെ ഒരു പ്രത്യേകത അതുകൊണ്ടാണ്.
ആ ആ അതെ അതെ അതെ, നമ്മൾ സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ അലുമിനിയം പാത്രത്തിലോ വല്ലതും വെച്ച് കഴിഞ്ഞാൽ മൺചട്ടി ആയതുകൊണ്ടും കൂടി കുറച്ച് താമസം എടുക്കും.
അല്ലെങ്കിൽ ഇത് കുറച്ചുകൂടെ വേഗം റെഡിയായി.
അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴറ്റി റെഡിയാക്കി ഒന്ന് വന്നതിന് ശേഷം നമ്മളടുത്ത് മസാല കറിയാണല്ലോ ഇത്.
അപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് വരണ്ട് കഴിഞ്ഞു.
അപ്പോൾ ഇതാണ്ട് വഴണ്ട് കഴിഞ്ഞ് നമ്മളതിനകത്ത് മസാല ചേർക്കാൻ പോവാണ്.
ഓക്കെ, മുളക് പൊടി.
ഇത് മുളക് പൊടി,
അപ്പോൾ ആദ്യം നമ്മുടെ ഏകദേശം ഇത് വരണ്ടതിന് ശേഷം നമ്മൾ മസാല ആദ്യം മുളക് പൊടി ചേർത്ത് കൊടുക്കുക.
മുളക് പൊടി,
ഈശ്വര, നല്ല കൂടുതലുണ്ട് കേട്ടോ, എരിവുള്ള കറിയാണല്ലേ.
ഇത് മല്ലിപ്പൊടി,
മല്ലിപ്പൊടി, മുളക് പൊടിയുടെ ഒരു ക്വാണ്ടിറ്റി ഇട്ടിട്ട് നല്ല എരിവുള്ള തോന്നുന്നു.
ഇത് ഉലുവാപ്പൊടി,
ഉലുവപ്പൊടി ചേർക്കുന്നുണ്ട് അത്. അത് ശരി. മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവാപ്പൊടി പ്രത്യേകമായിട്ട്, കുരുമുളക് പൊടി,
ഉലുവാപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി.
മഞ്ഞപ്പൊടി. കുരുമുളക് പൊടി, ഉലുവപ്പൊടി പ്രത്യേകമായിട്ട് ചേർക്കുന്നതാണ് അല്ലേ?
നമ്മളിച്ചിരി വെള്ളം ഇനി അതിനകത്ത് ഒഴിക്കുകയാണ്.
അപ്പോൾ ഏകദേശം നമ്മുടെ മസാല ഒന്ന് മൂത്ത് വന്നതിന് ശേഷം ശകലം വെള്ളം.
മൂത്ത പരുവത്തിൽ വെള്ളം ഒഴിച്ചെടുപ്പാണ്.
ഇതാണ് ഗ്രേവി അല്ലേ? ആക്ച്വലി ഈ ഗ്രേവി എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള വെള്ളം.
അതിനനുസരിച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് കൈകാര്യം ചെയ്യണം.
വെള്ളം ഒഴിച്ച് നല്ല ചൊവ്വാന്നിരിക്കുന്നു, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. എരിവ് നല്ലപോലെ ഉണ്ടാവും അല്ലേ? ഇതാണ് മീൻകറി.
കറിയുടെ ഒരു എന്തായാലും
അതെ, നാടൻ തിലോപ്പിയ കറിയാണ്.
അപ്പോൾ ഇത്രയൊക്കെ ചെയ്തെങ്കിൽ നമ്മൾ ഉപ്പ് ചേർത്തില്ല.
ഉപ്പ് ചേർത്തില്ല, അതാണ്.
ഉപ്പിനി ചേർക്കാൻ പോവുകയാണ്.
അപ്പോൾ ഇത്രയും ഇത് കഴിഞ്ഞിട്ടാണ് ഉപ്പ് ചേർക്കുന്നത്. ഉപ്പ് ചേർത്തു.
പുളി, തോട്ടുപുളി.
ഇതിനകത്ത് ശകലം പുളിയും കൂടെ നന്നായിട്ട് വെള്ളത്തിയിട്ട പുളി ചേർത്ത് കൊടുക്കുക. ഉപ്പും പുളിയും. ഇതാണ് നമ്മുടെ കറി.
അപ്പോൾ അതിനങ്ങനെ അവിടെ ഇരുന്നിട്ട് ഒന്ന് ചൂടായി വരുമ്പോഴേ ഇനി അതിനകത്ത് നമ്മൾ മീൻ ചേർക്കത്തുള്ളൂ.
ഒന്ന് മീൻ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഒരു കറിയുടെ ഒരു മെയിനായിട്ടുള്ള വേണ്ട പ്രോസസ്സ് അല്ലേ? അപ്പോൾ നമ്മുടെ കറി ഏകദേശം തിളച്ചു അല്ലേ?
ഇപ്പോൾ കറി ഒരു പരുവായിരിക്കണം. അപ്പോൾ അതിനകത്ത് നമുക്ക് മീനിടണം.
ഓക്കെ, അതിനകത്തേക്ക് നമ്മൾ മീനിട്ട് കൊടുക്കും. അപ്പോൾ പെട്ടെന്നാവുമല്ലേ ഈ കറി തിളച്ചതിന് ശേഷം നമ്മൾ മീനിട്ട് കൊടുത്താൽ മതി.
ഇപ്പം റെഡിയാകും, ഇപ്പം റെഡിയാകും.
അത് ശരി. അപ്പം സംഭവം വളരെ സിമ്പിളാണ്. കറി ഏകദേശം നമ്മുടെ ആ ചാറ് അല്ലെങ്കിൽ ഗ്രേവി നന്നായിട്ട് തിളച്ചതിന് ശേഷമാണ് മീനിടുന്നത്. മീനിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് കറി ആയിക്കോളും.
അപ്പോൾ അത് വേഗം റെഡിയായി കിട്ടും നമുക്ക്.
വേവ് വളരെ കുറവാണല്ലേ, പെട്ടെന്ന് വെന്ത്.
റെഡിയാക്കി എടുക്കും. ഇപ്പോൾ വരും, ശരിയാകും ഇപ്പോൾ ഉടനെ. അത്
അത് ശരി. അപ്പോൾ ഇതൊന്ന് ഈ എന്താ പറയുക, ഗ്രേവി ആയതിന് ശേഷം നമ്മൾ മീനിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഒന്ന് അടച്ച് വെച്ചേക്കാം. അപ്പോൾ തിളച്ചൊന്ന് വരട്ടെ, നന്നായിട്ടൊന്ന് തിളച്ച് വന്ന് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മീൻ കറി റെഡിയായി.
തിളച്ച് വരുമ്പോൾ കറി റെഡിയാകും, റെഡിയാകും,
ഇതിപ്പം നാടൻ തിലോപ്പിയ കറിയാണ്.
കറിയാകും.
ഇപ്പം നാടൻ തിലോപ്പിയ കറിയാണ്. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മുടെ കറി ഏകദേശം റെഡിയായി കഴിയും. ഇതൊരു 5 മിനിറ്റ് 10 മിനിറ്റ് അല്ലേ?
10 മിനിറ്റ് മതി, 10 മിനിറ്റ്.
10 മിനിറ്റ് മാക്സിമം മതി. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ ഇതുകൊണ്ട് മാത്രം തീരുന്നില്ല, അടുത്ത വേറെന്തോ പരിപാടി ഉണ്ടായിരുന്നല്ലോ കേട്ടാ.
നമ്മൾ കൊഞ്ചും മാങ്ങയുടെ ഒഴിച്ചേറി വെക്കുന്നു.
കൊഞ്ചും മാങ്ങയും കൂടെ മുരിങ്ങയ്ക്കയും.
മാങ്ങായും മുരിങ്ങയ്ക്കായും ഇട്ട് ഒഴിച്ചേറി വെക്കും.
അത് ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് അല്ലേ?
കറിയാണ്.
കായംകുളം ഏരിയയിലൊരു സ്പെഷ്യൽ കൊഞ്ചും മാങ്ങയും കൂടെ ഇട്ടുള്ള കറി.
അതിപ്പം അതങ്ങനെ നമ്മൾ ചെയ്യാനാണ്.
കാരണം കൊഞ്ച് നമ്മൾ ഒരുപാട് കറികൾ കഴിച്ചിട്ടുണ്ട്, പൊരിച്ചാണ് കൂടുതലും കഴിക്കുന്നത്.
ആണ്
പക്ഷേ ഈ കറി ഒരു സ്പെഷ്യൽ കറിയാണ്. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് കഴിഞ്ഞുടനെ നമുക്ക് കൊഞ്ചിൻ്റെ കറിയും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം തിളച്ച് റെഡിയായി.
റെഡിയായിരിക്കുകയാണ്.
തീരാറായി. അപ്പോൾ നമ്മൾ അടുത്ത കൊഞ്ചിൻ്റെ പരിപാടി തുടങ്ങാം അല്ലേ?
അപ്പോൾ നമ്മൾ കൊഞ്ച് കറി വെക്കാൻ പോവുകയാണ്.
അപ്പോൾ കൊഞ്ചിന് ഇപ്പുറത്തെ അടുപ്പിൽ നമ്മൾ രണ്ട് അടുപ്പുള്ളതുകൊണ്ട് ഗുണമുണ്ട്. ഇപ്പുറത്തെ അടുപ്പിൽ നമുക്ക് തുടങ്ങാം പരിപാടി. അപ്പോൾ കൊഞ്ച് മാങ്ങയൊക്കെ ഇട്ട് ഒരു പ്രത്യേക ഡിഷാണ് അല്ലേ? എന്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ?
മാങ്ങയും കൊഞ്ചും മുരിങ്ങയ്ക്കായിട്ട് ഒഴിച്ചെറി വെക്കും.
ആ, മുരിങ്ങയ്ക്ക കൂടെ ഇട്ട്, ഓ ഒഴിച്ചുകറി പോലെ, ഒഴിച്ചുകറി തന്നെയാണ്.
ഒഴിച്ചെറി എന്ന് പറയുന്നത്
അപ്പോൾ കൊഞ്ചിൻ്റെ ഒരു ഒഴിച്ചു കറി, മാങ്ങയും നല്ല മുരിങ്ങയ്ക്കയൊക്കെ ഇട്ട് നല്ല നാടനായിട്ടുള്ളൊരു ഒഴിച്ചു കറി.
ഒഴിച്ചെറി വയ്ക്കും,
അത് ഈ കായംകുളം ഏരിയയുടെ ഒരു പ്രത്യേകതയാണ് അല്ലേ?
പ്രത്യേകതയാണത്.
ഇവിടുത്തെ പണ്ട് ആൾക്കാരെ മണിയടിക്കാൻ വേണ്ടി ഇവിടെ മാത്രം ചെയ്ത് കൊടുക്കുന്ന ഒരു പ്രത്യേകതരം കറിയാണത്.
ഇവിടെ മാത്രമേ ഉള്ളത് അങ്ങനത്തെ
അപ്പം ഇത് വെച്ച് കൊടുത്താണ് പണ്ട് കാര്യമൊക്കെ സാധിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
സാധിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇനി കടുകിടാൻ പോവാണ്.
ആ, കടുകും കൂടി ഇട്ടോളൂ. അപ്പോൾ കടുക് ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. എണ്ണ ചൂടായില്ല.
അതിപ്പോൾ പൊട്ടും, വേഗം പൊട്ടും.
ആ ആ, അപ്പോൾ അത് മീൻ ഏകദേശം നമ്മൾ വാങ്ങാറായോ?
ഈ പാത്രമായതുകൊണ്ട് വേഗം അങ്ങ് പൊട്ടും. കറായി പറ്റണം, കറി പറ്റണം,
ഒന്ന് വറ്റി വരണം, കുറച്ചൊന്ന് വെള്ളം ഒന്ന് നന്നായിട്ടൊന്ന് വറ്റി റെഡിയായി വരണം.
പറ്റി വരണം,
നല്ല മണം വരുന്നുണ്ട്, നല്ല മീൻ കറിയുടെ ഒരു മണം ഇങ്ങനെ മൂക്കിൽ വന്ന് അടിക്കുന്നുണ്ട്.
മണം വരുന്നത്
ഇവിടെ കടുക് ഏകദേശം പൊട്ടി പൊട്ടി വരുന്നുണ്ട്.
പൊട്ടാൻ തുടങ്ങി.
അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഉള്ളി ഇട്ട് കൊടുക്കണം അല്ലേ? ആ, ചുവന്ന ഉള്ളി, അരിഞ്ഞ ചുവന്ന ഉള്ളി ഇട്ട് കൊടുക്കാം.
ചുവന്നുള്ളി അരിഞ്ഞത്, പച്ചമുളക്,
ആ, കുറച്ച് പച്ചമുളക്,
അടുത്തത് നമ്മൾ ഈ അരിഞ്ഞ് വെച്ച വറ്റൽ മുളക്, കറിവേപ്പില, കറിവേപ്പില, കറിവേപ്പില,
വറ്റൽമുളക്. അപ്പോൾ പച്ചമുളകും വറ്റൽമുളകും നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ കറിവേപ്പില എന്നിട്ട് വരട്ടിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇട്ടത്
പച്ചമുളക്,
ചെറിയ ഉള്ളി, പച്ചമുളക്, വറ്റൽമുളക് ഇത്രയിട്ട് നന്നായിട്ടൊന്ന് കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം.
കറിവേപ്പില,
അതാണ് ഇതിൻ്റെ ആദ്യത്തെ ഒരു പരിപാടി. നമ്മൾ മാങ്ങയും മുരിങ്ങയ്ക്ക ഇട്ട കൊഞ്ച് ഒഴിച്ച് കറി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കൊഞ്ച് ഇട്ട് കൊടുക്കുക.
കൊഞ്ച്, കിഴങ്ങ്, ഉരുളക്കിഴങ്ങ്
കിഴങ്ങ്, ഉരുളക്കിഴങ്ങാണ്. ഓക്കെ, ശരി. അപ്പോൾ കൊഞ്ചിട്ടതിന് ശേഷം അതിനകത്തേക്ക് ഉരുളക്കിഴങ്ങ്, ഇത് എത്ര ഉരുളക്കിഴങ്ങുണ്ടോ?
ഒരു കഷ്ണം,
ഒരു കഷ്ണം ഉരുളക്കിഴങ്ങ് കൂടെ ഇട്ട് കൊടുക്കുക.
മുരിങ്ങയ്ക്ക,
മുരിങ്ങയ്ക്ക,
ഇത് മാങ്ങ, ചുമന്നുള്ളി.
മാങ്ങയും ചുവന്ന ഉള്ളിയും കൂടെ അരിഞ്ഞത്, ചെറുതായിട്ട് മാങ്ങയും ചുവന്ന ഉള്ളിയും കൂടെ അരിഞ്ഞത്.
അപ്പോൾ ഇത്രയും സാധനം നമ്മളിതിലങ്ങ് വേവിക്കുക.
ഓ ആ, ബാക്കി കാര്യങ്ങളൊക്കെ.
വെന്തതിന് ശേഷം പിന്നെ അതിനകത്ത് ബാക്കി കാര്യങ്ങൾ ചേർത്തെടുത്താൽ മതി.
അപ്പോൾ ഇതിനകത്ത് കൂടെ നമ്മൾ എന്താ പറയുക, ആദ്യം ഇതൊക്കെ ഇട്ട് വരട്ടിയെടുത്തതിന് ശേഷം നമ്മൾ ഉരുളക്കിഴങ്ങ്, മാങ്ങയും ഉള്ളിയും മുരിങ്ങയ്ക്ക ഇത്ര ഇട്ടു അല്ലേ? ഇത്രയിട്ട് ഈ ഉരുളക്കിഴങ്ങ് ആദ്യമായിട്ടാണ് ഈ കറിക്കകത്തിടുന്ന കാണുന്നത്. ഈ കൊഞ്ച് കറി, ആ ഒഴിച്ച് കറിക്കകത്ത്.
ഒഴിച്ച് കറിക്കകത്ത് ഉരുളക്കിഴങ്ങിടും.
ആ
ഒരു ശകലം ഉപ്പും കൂടെ ഇടാമെന്ന് വരും. അവനെ നമുക്കൊന്ന് വഴട്ടിയെടുത്തിട്ട് വെള്ളം ഒഴിക്കാം.
അതെ, വരട്ടിയെടുത്ത് വെള്ളം ഒഴിക്കാം. നല്ല രസമുള്ളൊരു കറിയാണെന്ന് കണ്ടാൽ തന്നെ തോന്നുന്നുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേക ഡിഷാണ് ഈ കായംകുളം ഏരിയ മാത്രം കാണുന്നത്, കാണപ്പെടുന്നൊരു പ്രത്യേക ഡിഷാണ് ഈ കൊഞ്ച് ഒഴിച്ച് കറി. നല്ല ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് മുരിങ്ങയ്ക്കയും മാങ്ങയും ഉള്ളിയും ആ വേവിച്ചെടുക്കാം.
ഒരു ശകലം ഒന്ന് ആവി വന്നിട്ട് നമുക്കത് വെള്ളം ഒഴിച്ച് പിന്നെ വേവിക്കണം.
അപ്പം ഒന്ന് നന്നായിട്ടൊന്ന് ആവി വന്നതിന് ശേഷം നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി. കാരണം ഉരുളക്കിഴങ്ങ് ഇട്ടു, മുരിങ്ങയ്ക്ക ഇട്ടു, മാങ്ങയും ഉള്ളിയും കൂടെ ഇട്ട് ഇട്ട് ഒന്ന് ആവി വരണം, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. മുരിങ്ങയ്ക്കായിട്ട് മാങ്ങയിട്ട് ചുവന്നുള്ളി ഇട്ട്
അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് അതിനെ ഗ്രേവി ആക്കും. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി വരട്ടെ. നമ്മുടെ മീൻ കറി എന്തായി?
മീൻകറി ഒരു പരുവായിരിക്കുകയാണ്.
ആ, ഒരു പരുവായി.
ഇനി ഇറക്കാൻ
അതിനെ അണയ്ക്കാറായോ? ഇറക്കാൻ ഇറക്കാറായി. ഗ്രേവി എങ്ങനെ ഉണ്ടെന്ന് നോക്കിയാലോ?
ഒന്ന് നോക്കിയാട്ടെ.
ഒന്ന് വറ്റി വന്നില്ലല്ലേ?
വറ്റി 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 വറ്റി.
വറ്റി. ആ,
ഇനിയിപ്പോൾ നമുക്ക് ഇറക്കാറായി.
ഇറക്കാറായി കഴിഞ്ഞു നമ്മുടെ തിലോപ്പി കറി. നല്ല എരിവാട്ടാ സത്യം. ഞാൻ പറഞ്ഞില്ലേ ആദ്യം അതിൻ്റെ ഒരു നിറം കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാണ് നല്ല എരിവുള്ള കറി, പക്ഷേ നല്ല ടേസ്റ്റായിരിക്കും എരിവുള്ള കറി കൂട്ടുമ്പോഴത്തേക്ക്. അപ്പം മീൻ ഏകദേശം റെഡിയായി കഴിഞ്ഞു. സൂപ്പർ. ഇത് ചോറിൻ്റെ കൂടെ ഇട്ട് പിടി പിടിക്കുകയല്ലേ?
പിടിക്കാം,
അപ്പോൾ ചേട്ടാ രണ്ട് മീനും കൂടെ പൊരിച്ചാലോ നമുക്ക്? അപ്പോൾ ഒരു ഉഷാറാവില്ലേ?
പൊരിക്കാം, ഇപ്പോൾ പൊരിക്കാം, അപ്പോൾ പൊരിക്കാം.
പൊരിച്ചെറിയായി, മീൻ കറിയായി, അപ്പോൾ ഇനി ഒരു പൊരിച്ച മീനും കൂടെ വേണ്ടേ ചോറിൻ്റെ കൂടെ കഴിക്കാൻ? അപ്പോൾ ഒന്ന് മീനും കൂടെ ഒന്ന് പൊരിക്കാം. ഇതിപ്പോൾ ഏകദേശം എന്തായി?
ഒരു പരുവായി വന്ന് ഇതിനകത്തിന് നമ്മൾ വെള്ളം ഒഴിക്കും.
ആ, ഇതിനകത്ത് വെള്ളം ഒഴിച്ചാൽ മതി.
വെള്ളം കൂടെ ഒഴിച്ച് ഒഴിച്ച് വേവിക്കും.
ആ, ഒരു ഗ്രേവി ടൈപ്പിനുള്ള വെള്ളം അല്ലേ? ഒരു അരപ്പാത്രം വേണ്ട.
അത്രയും വെള്ളം മതി.
ആ, ശകലം വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ആ എത്ര സമയം എടുക്കട്ടെ അതൊന്ന് വെന്ത്?
പിന്നെ ഇതങ്ങ് അവിടെ ഇരുന്ന് അങ്ങ് വെന്തോളും. ഒരു 10 മിനിറ്റ് ആകുമ്പോൾ വെന്ത് വരും,
10 മിനിറ്റ് കൊണ്ട് ഇതൊന്ന് വെന്ത് വരും.
വെന്ത് വരും. ഇപ്പം
നമ്മളിതിനകത്ത് നേരത്തെ ഇട്ട മുരിങ്ങയ്ക്കയും ഉരുളക്കിഴങ്ങും മാങ്ങയും ഉള്ളിയും കൊഞ്ചും എല്ലാം കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെച്ചാൽ മതി. ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് വരും. നമ്മൾ ഉപ്പ് ഇട്ടു, എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മുടെ മീൻ അവിടെ വാങ്ങി വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി എന്താണ്, ഒരു 2 മീനും കൂടെ വറുത്ത് കഴിഞ്ഞാൽ ഇന്നത്തെ ഉച്ചയ്ക്ക് ഊണ് കുശാലായി.
ഇനി നമുക്ക് വറക്കാൻ. ആ ആ ആ ആ
അപ്പോൾ ഇനി വറക്കാനുള്ള പരിപാടിയും കൂടെ നോക്കട്ടെ. അപ്പോൾ നമ്മുടെ മീൻ ഏകദേശം പൊരിക്കാനുള്ള പരിപാടിയൊക്കെ തുടങ്ങാം അല്ലേ?
മതി. ആ ഞാൻ കത്തിച്ചു, ഞാൻ കത്തിച്ചു.
ഇനി കത്തിക്കാമല്ലേ? ഓക്കെ, തീ കത്തിച്ചു.
പിന്നെ അതിനകത്ത് എണ്ണ ഒഴിക്കണം.
ആ, അപ്പോൾ ഒന്ന് നന്നായിട്ട് ചൂടായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും അല്ലേ? ഇതിനകത്തിപ്പോൾ സാധാരണ എന്തിനും ഡിഫറെൻ്റ് ആയിട്ടുള്ള മസാലകളും ചേർത്തിട്ടുണ്ട് കേട്ടോ പൊരിക്കാനായിട്ട്.
കുരുമുളക്, മഞ്ഞപ്പൊടി, ഉപ്പുപൊടി, മുളക് പൊടി, ഇത്രയും സാധ്യത.
ആ, കുരുമുളക് പൊടി, മഞ്ഞപ്പൊടി, ആ സാധാരണ നമ്മൾ മീൻ പൊരിക്കാൻ വേണ്ടി ചേർക്കുന്ന മസാലകളാണ് ഇത് ചേർത്തിട്ടുള്ളൂ.
മസാലകൾ മാത്രം.
പ്രത്യേകിച്ചായിട്ടൊന്നും ചേർത്തിട്ടില്ല. ഇപ്പോൾ ഒരു നല്ല വലിയ തിലോപ്പി മീനാണത് അല്ലേ? ഇത്രയും വലിപ്പമുണ്ടോ? അത് എത്ര ഗ്രാം വരും?
വലിയ സിലോപ്പിയ. ഇത് ഒരു 500 ഗ്രാം വരും.
500 ഗ്രാം വരും. ഒരു അര കിലോ തിലോപ്പിയുണ്ട്. നന്നായിട്ട് ഒരാൾക്ക് ഉച്ചയ്ക്ക് ഒരു നേരം കഴിച്ചാൽ മതി. എന്തായാലും രണ്ടെണ്ണം ചേട്ടൻ എനിക്ക് വേണ്ടി ചെയ്തു തരുന്നു, വറക്ക് തരാണ്.
വറക്കാണ്, വറക്കാണ്
ഓക്കെ, അപ്പോൾ ഒന്ന് നന്നായിട്ടൊന്ന് ആവട്ടെ. ഇതും ഏകദേശം ഇതിന് കറിയാണല്ലോ, ഇതിനകത്തിന് വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ.
ആയി വരുന്നത് അറിയാം. ഉണ്ട്, അത് അരപ്പ് ചേർക്കണം, അരപ്പ് ചേർക്കണം.
ആ, അരപ്പ് ചേർക്കണം അല്ലേ പറയാനല്ലേ.
അപ്പോൾ ചേട്ടാ, നമ്മുടെ കൊഞ്ച് എന്തായി കാണും?
അതിപ്പോൾ റെഡിയായിട്ട് നമുക്ക് നോക്കാം.
നമ്മുടെ മീൻ ഏകദേശം പൊരിച്ച് ഒരു പരുവാക്കി.
അപ്പോൾ അത് ഇനിയിപ്പോൾ ഇത് നമ്മൾ കൊഞ്ച് കറി വെക്കാനായിട്ട് അപ്പോൾ അത് ചെയ്യാം.
ആ ആ ഹാ ഹാ തിളച്ചു അല്ലേ? ഓക്കെ. പിന്നെ ഇനിയാണ് നമ്മളിതിനകത്തേക്ക് അരപ്പ് ചേർക്കുന്നത് അല്ലേ?
അതിനകത്ത് ഒരു ശകലം മഞ്ഞൾപ്പൊടി,
അല്പം മഞ്ഞപ്പൊടി. ഇപ്പോൾ തിളച്ച് നല്ല കറിയായി.
ശകലം ജീരകപ്പൊടി,
അപ്പോൾ മല്ലിപ്പൊടി അല്ല, മഞ്ഞപ്പൊടി ശകലം, ജീരകപ്പൊടി ഒരു ശകലം.
ശകലം
നല്ല മണം വരുന്നുണ്ട്. ഏകദേശം നല്ല കൊഞ്ച് നല്ല കറിയായതിൻ്റെ ഒരു. പിന്നെയാണ് അരപ്പ് ചേർക്കുന്നത് അല്ലേ?
അരപ്പ്, തേങ്ങ അരച്ചത്.
ഇതെന്താണ് അരപ്പ്? തേങ്ങ അരച്ചത് മാത്രം. ഇതാണ് അതിൻ്റെ മെയിനായിട്ടുള്ള അരപ്പ് അല്ലേ?
തേങ്ങ അരയ്ക്കുക, അത് മാത്രം, തേങ്ങ മാത്രമേ ഉള്ളൂ.
തേങ്ങ മാത്രം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ പച്ച തേങ്ങ അരച്ചത് അതാണ് ഇതിൻ്റെ അരപ്പായിട്ട് നമ്മൾ ഏറ്റവും അവസാനം ഇത് തിളച്ച് നന്നായിട്ട് കറിയായതിന് ശേഷമാണ് ഈ അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്.
ഇത് അരപ്പ് ചേർക്കുന്നത്.
ശരിക്കും കൂട്ട് ഒഴിച്ചേറിയാണ്, കാണാൻ തന്നെ എന്ത് ഭംഗി. മുരിങ്ങയ്ക്കയും മാങ്ങയും ഒക്കെ ഇട്ട് കൊഞ്ചാണ് ഐറ്റം. അപ്പം നന്നായിട്ടൊന്ന് വെള്ളമൊഴിച്ച് അരപ്പ് ഒന്ന് റെഡിയാക്കിയെടുക്കണം. ആഹാ, കൊഞ്ച് കൊണ്ടുള്ള ഒഴിച്ച് കറി. ഇപ്പം തന്നെ വായിൽ വെള്ളം ഊറുന്നു. നല്ല മുരിങ്ങയ്ക്കയും മാങ്ങയും എന്താ പറയുക കിഴങ്ങും ഒക്കെ ഇട്ട് ഉരുളക്കിഴങ്ങും ഇട്ട് കൊഞ്ച് കറി, കൊഞ്ച് ഒഴിച്ച് കറിയാണ്. അപ്പോൾ ഇതൊന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക, വളരെ സിമ്പിളാണ് ചെയ്യാനായിട്ട്. ഇപ്പം അരപ്പ് ഏകദേശം റെഡിയായി അല്ലേ?
ആയി ആയി
ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. നമുക്കൊരു 10-15 മിനിറ്റ് കൊണ്ട് തന്നെ പെട്ടെന്ന് ചെയ്യാൻ പറ്റും.
അപ്പോൾ ചെയ്യാൻ പറ്റുന്ന കറിയാണ്.
നല്ല ഒഴിച്ച് കറിയായിട്ടൊക്കെ
അപ്പോൾ ഇതിപ്പോൾ റെഡിയായി. ചെറുതായിട്ട് തിള വന്നാൽ ഉടനെ നമ്മളതങ്ങ് നിർത്തും.
നമുക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ നമ്മുടെ മീനും ഏകദേശം പൊരിച്ച് റെഡിയാക്കി.
പൊരിച്ച് ഒരു പരുവായിരിക്കുകയാണ്.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ എന്തായാലും ഉച്ചയൂണിന് നല്ല വിഭവസമൃദ്ധമായ ഒരു സദ്യ തന്നെയാണ് പശുപാലൻ ചേട്ടൻ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു കൊഞ്ച് കറി ഇന്നത്തെ നമ്മുടെ സ്പെഷ്യാലിറ്റി കൊഞ്ച് കറിയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക തിലോപ്പിയ, നാടൻ തിലോപ്പിയ മീൻ കറിയുണ്ട്.
തിലോപ്പിയൊക്കെ
അപ്പോൾ ഇത് രണ്ടും ഒന്ന് വീട്ടിലൊന്ന് ചെയ്ത് നോക്കുക, കാരണം വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സാധനമാണ്. ഈ കായംകുളത്ത് മാത്രം കണ്ടുവരുന്ന ഒരു ഐറ്റമാണ് ഈ കൊഞ്ചിൻ്റെ ഒഴിച്ചു കറി എന്ന് പറയുന്നത് അല്ലേ?
കൊഞ്ചും മാങ്ങായും മുരിങ്ങയ്ക്കായും.
മാങ്ങയും കൂടെ ചേർത്ത് നല്ല പച്ച മാങ്ങയൊക്കെ ഇട്ട്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അരപ്പൊന്ന് നോക്കിയാലോ, ഉപ്പും മാങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ടോ എന്ന് കണ്ടിട്ട് എനിക്ക് കൈയിടാതിരിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ്.
നോക്ക് നോക്ക്
ആ സൂപ്പർ. എന്തായാലും ഇത് നല്ല ചോറിൻ്റെ കൂടെ ഇങ്ങനെ ഒഴിച്ച് കഴിക്കാൻ എന്ത് സുഖമാണ്, കുഴച്ച് കുഴച്ച് കഴിക്കാം അല്ലേ?
കഴിക്കാൻ.
ഓക്കെ, ചുമ്മാ അതല്ല ഇത് ഇട്ട് ഇതാണ് മണിയടിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അല്ലേ?
അപ്പോൾ ഇതിപ്പോൾ റെഡിയായി, ഇതിപ്പോൾ റെഡിയായി. ഇരുന്നത്
ഈ ഒരു കറി ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്ത് കാര്യവും സാധിച്ചെടുക്കാൻ പറ്റും. ഇതുകൊണ്ടുള്ള ഒരു കറിയും ചോറും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറായിട്ടുണ്ട്. ആഹാ, അപ്പോൾ എന്തായാലും വിശ്വൻ ചേട്ടാ വളരെ നന്ദിയുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും ഇതെല്ലാം വാങ്ങി വെച്ച് നേരെ 3 മേശയിലേക്ക് പോവാം.
പോകാം പോകാം.
അവിടെ എന്നെന്തായാലും ഒരു നല്ല ഒരു വിഭവസമൃദ്ധമായ സദ്യ തന്നെയാണ്. അപ്പം ഞാനത് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇതൊന്ന് വീട്ടിൽ ചെയ്ത് നോക്കുക, എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഈ ഒരു കൊഞ്ച് കറി ഒഴിച്ചു കറിയാണ്. അതുപോലെ നമ്മുടെ തിലോപ്പിയും പിന്നെ ഫ്രൈ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കണ്ടുവരുന്നൊരു സാധനമാണ്. അതുകൊണ്ട് നമുക്ക് വലിയ ഡിഫറൻസ് ഇല്ല. പക്ഷേ എന്നാലും ഉച്ചയ്ക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്യാൻ പറ്റും. ചേട്ടാ, ഇതിനകത്ത് ഒരു പ്രത്യേകത ചേട്ടൻ കാണിച്ചു തന്നായിരുന്നു, ഈ എണ്ണ ഒഴിച്ചിട്ടല്ല മീനിട്ടത്.
മീൻ വെച്ചതിന് ശേഷം മാത്രം അത് അല്ലെങ്കിൽ ചട്ടിയെ കയറി പിടിക്കും.
മീൻ വെച്ചതിന് ശേഷം എന്താണ് അതിൻ്റെ ടെക്നിക്ക്? ചട്ടി കയറി പിടിക്കും. ആ, അതാണ് ഞാൻ പലപ്പോഴും മീൻ പൊരിക്കാൻ നോക്കുമ്പോഴത്തേക്കും മൊത്തം പുകയും ആവിയൊക്കെ ആയിട്ട് ഞാനേതാ പുകയേതാ മീനേതാന്ന് അറിയാത്ത അവസ്ഥയിൽ നിൽക്കും.
അപ്പോൾ അതുകൊണ്ട് ആ ആ
അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മീനിട്ടതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് വറുത്തെടുക്കാം അല്ലേ?
അങ്ങനെ ചെയ്ത് എണ്ണ ഒഴിക്കും.
അപ്പോൾ അത് ഒരു ടെക്നിക്കാണ്. അപ്പോൾ ആ ഒരു ടെക്നിക്കും പഠിച്ചില്ലേ? അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക ചേട്ടാ. നമുക്ക് എന്തായാലും അങ്ങോട്ട് പോകാം അല്ലേ?
അത് മതി, ഇത് മതി. ആ പോകാം.
അപ്പോൾ എന്തായാലും ഇത് എന്നാ ഇവിടെ വെച്ച് ടേസ്റ്റ് ചെയ്യുന്നില്ല. ഞാൻ എന്തായാലും ഊണുമേശയിലേക്ക് പോയി നല്ല ചോറിൻ്റെ കൂടെ കുഴച്ച് കഴിക്കാൻ ആണ് എൻ്റെ ഉദ്ദേശം. അപ്പം എന്തായാലും ഇതൊന്ന് വീട്ടിൽ പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് വെച്ച് കഴിച്ചിട്ട് എന്നെ അറിയിക്കാനും മറക്കരുത്. നമുക്കെന്തായാലും അടുത്ത ആഴ്ച വീണ്ടും കാണാം. Until then it's Praveen Prem signing off from Eastern Salt and Pepper powered by Pavidam.